പുനലൂർ ഹിൽ പാലസ് കോട്ടേജ് നാടിന് സമർപ്പിച്ചു. പി.എസ്.സുപാൽ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ പുനലൂർ ടിബി ജംഗ്ഷനിലാണ് ഹിൽ പാലസ് പ്രവർത്തിക്കുന്നത്. പുനലൂരിൽ ഹിൽ പാലസ് കോട്ടേജ് നാടിന് സമർപ്പിച്ചു. പി.എസ്.സുപാൽ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പുനലൂരിൽ ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു കേന്ദ്രമാണ്. വളരെയധികം പ്രാധാന്യമുള്ള ഈ മേഖലയിൽ ആളുകൾക്ക് വരുമ്പോൾ താമസിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുള്ളൊരു ക്രമീകരണം എന്നുള്ള തരത്തിലാണ് ഈ ലോഡ്ജിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഊർജം പകരുന്ന ഒരു സംരംഭത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലാണ് നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത്. എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിന് നേരുകയാണ്. ഈ സ്ഥാപനം ഏറ്റവും നന്നായ നിലയിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ ഏവരുടെയും പിന്തുണ ശ്രീ റോയിക്ക് നൽകണം.
പുനലൂരിനു പുറമെ കിഴക്കൻ മലയോര മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പുനലൂർ ടിബി ജംഗ്ഷനിൽ ഹിൽ പാലസ് കോട്ടേജിന്റെ നവീകരണ ജോലികൾ പൂർത്തിയാക്കിയത്. ശീതീകരിച്ചതടക്കം 18-ലധികം മുറികളും മിനി ഹാളും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഹിൽ പാലസിൽ സജ്ജമാക്കി. മിതമായ നിരക്കിൽ കുടുംബസമേതം എത്തുന്നവർക്കടക്കം താമസിക്കാൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാനേജിംഗ് ഡയറക്ടർ റോയി ചെറിയാൻ, സന്തോഷ് ഉറുകുന്ന്, പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, മുൻ നഗരസഭാ ചെയർമാൻ എം.എ. രാജഗോപാൽ, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, അഭിലാഷ് ഇടമൻ, ജോർജ് കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.